എന്താ ജാഫർക്ക, നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
അല്ല, ഇതാര് മീനൂട്ടിയോ? ഒന്നും പറയണ്ട എന്റെ കുട്ടിയെ. ഇന്നലെ ആയിരുന്നു കറണ്ട് ബില്ല് അടയ്ക്കേണ്ട അവസാന ദിവസം. ഇവിടെ നിൽക്കുന്ന നമ്മളെ റഹീമില്ലേ, ഓൻ പനിച്ചു കിടന്നുകൊണ്ട് അടയ്ക്കാൻ പോകാൻ ആരും കിട്ടിയില്ല.
ഓ, KSEBക്കാർ ഫ്യൂസ് ഊരി പോയിട്ടുണ്ടാവൂലേ?
നമ്മൾ ആ ജനസേവന കേന്ദ്രത്തിൽ പോയി നോക്കി, അവിടെ ഒടുക്കത്തെ തിരക്കാ. ഇവിടെ ആളില്ലാതെ ഞാനിപ്പ എങ്ങനെയാ ബില്ലടയ്ക്ക?
നിങ്ങളെ അടുത്ത് ഫോണില്ലേ?
ഉണ്ട് മോളെ, നമ്മളെ ഫൈസൽ വന്നത് ആ തൊട്ട് നോക്കുന്ന.
ജാഫർക്ക, ആ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് കറണ്ട് ബില്ലടയ്ക്ക, നികുതി അടയ്ക്ക, ബസ് ടിക്കറ്റ് എടുക്ക, ട്രെയിൻ ടിക്കറ്റ് എടുക്ക, ഇങ്ങനെ എന്തെല്ലാം പറ്റുന്നറിയോ?
അല്ല, അത് ഞമ്മളറിഞ്ഞില്ലല്ലോ. മോളതൊന്ന് ഞമ്മക്ക് പഠിപ്പിച്ചു തരുമോ?
ഇപ്പൊ കറണ്ട് ബില്ല് എങ്ങനെ അടയ്ക്കാന്ന് ഞാൻ പറഞ്ഞുതരാം. KSEB ബില്ലടയ്ക്കാൻ നമ്മൾ ആദ്യം നമ്മളെ ഫോണിലുള്ള ആപ്പുകളുടെ ഭാഗത്തൊന്ന് ക്രോം ബട്ടണിൽ ഒന്ന് തൊടുക. തുറന്നു വരുന്ന വിൻഡോയിൽ തിരയാനുള്ള ഒരു ഭാഗം കണ്ടല്ലോ, അവിടെ KSEB bill payment എന്ന് ടൈപ്പ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ബട്ടണിൽ അല്ലെങ്കിൽ തിരച്ചിൽ ബട്ടണിൽ ഒന്ന് തൊടുക. Quick Pay KSEB web self service എന്ന ഒരു ഭാഗം കാണാം. അവിടെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് KSEBൻ്റെ സൈറ്റിലേക്ക് പ്രവേശിക്കാനുള്ള പേജ് ഓപ്പൺ ആയി വരും. അവിടെ നമ്മുടെ കൺസ്യൂമർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം KSEBയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിൻ്റെ താഴെ "Enter the text in image" എന്ന സ്ഥലത്ത് തൊട്ട് താഴെ കാണുന്ന അക്കങ്ങളും അക്ഷരങ്ങളും ഒക്കെ വരുന്ന അത് അവിടെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് താഴെ "സബ്മിറ്റ് ടു സീ ബിൽ" എന്ന ബട്ടണിൻ്റെ മുകളിലൊന്ന് തൊട്ടാൽ നമ്മുടെ ബില്ല് തെളിഞ്ഞു വരും. ഇതിലിപ്പോൾ 325 രൂപ അടയ്ക്കാനുണ്ട്. പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്ന ബട്ടണിൽ തൊടുക. അപ്പം അതെങ്ങനെ അടയ്ക്കാമെന്നുള്ളത് താഴെ കാണുന്നുണ്ട്. അവിടെ ഇന്റർനെറ്റ് ബാങ്കിങ് ഉണ്ട്, UPI ഉണ്ട്, ഡെബിറ്റ് കാർഡ് ഉണ്ട്, ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. നമുക്കിപ്പോൾ ഇന്റർനെറ്റ് ബാങ്കിങ് എടുക്കാം. ബാങ്ക് തിരഞ്ഞെടുക്കുക. എന്നിട്ട് ചുവടെ കാണുന്ന പേ നൗ ബട്ടണിൽ ഒന്ന് തൊടുക. നിങ്ങൾക്ക് യൂസർ ID പാസ്വേഡൊക്കെ അറിയാലോ, അല്ലേ?
ഓ, അത് നമ്മൾ എഴുതി വെച്ചിന്.
ആ, അതൊന്ന് എടുത്തുമ്പോൾ നോക്കാം. അപ്പം നമുക്ക് അവിടെ നമ്മളെ യൂസർ ID type ചെയ്യുക. എന്നിട്ട് പാസ്വേഡ് അടിച്ചു കഴിഞ്ഞ് ലോഗിൻ എന്ന ബട്ടൺ നമ്മളൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അവിടെ ബാങ്കിൻ്റെ ബിൽ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഉൾപ്പെടുന്ന ബാങ്കിൻ്റെ പേജ് തുറന്നു വരും. അവിടെ നമ്മൾ താഴെ കാണുന്ന കൺഫേം എന്ന ബട്ടണിൽ തൊട്ടാൽ ബാങ്കിൽ നിന്ന് വന്ന ആ മെസ്സേജിൽ ഒരു OTP ഉണ്ടാവും. ആ OTP number അവിടെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് താഴെ കാണുന്ന കൺഫേം എന്ന ബട്ടണിൽ തൊട്ടാൽ ബാങ്കിൽ നിന്ന് വന്ന ആ മെസ്സേജിൽ ഒരു OTP ഉണ്ടാവും. ആ OTP number അവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റിനുള്ള അവിടെ സബ്മിറ്റ് എന്ന ബട്ടണിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മളെ പൈസ KSEBയിലേക്ക് പോകും.
അല്ല, എന്റെ മോള് ആ SBIന്റെ അക്കൗണ്ടിലേ പൈസ ഇല്ല.
ഏത് അക്കൗണ്ടിലാണ് നമ്മളെ പൈസ ഉള്ളത്?
അത് ഫെഡറൽ ബാങ്കിൻ്റെതാ. അതിന് ATM card ഉണ്ട്.
ആ, എന്നാ ശരി. ATM card ഉപയോഗിച്ച് ഈ ബില്ല് എങ്ങനെ പേ ചെയ്യാൻ നോക്കാം. ഡെബിറ്റ് കാർഡ് എന്നത് സെലക്ട് ചെയ്യുക. അപ്പൊ ചോട്ടിൽ അത് ഏത് തരം കാർഡാണ്, നിങ്ങളിപ്പോൾ രൂപേ എന്നതാണ്. അപ്പൊ അതൊന്ന് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെ പേ നൗ എന്ന ബട്ടൺ കാണാം. അപ്പൊ അതിലൊന്ന് തൊട്ടാൽ ബാങ്കിന്റെ പേയ്മെന്റ് പേജിലേക്ക് പോകും. അവിടെ നമ്മളെ ഡെബിറ്റ് കാർഡിന്റെ മുകളിലുള്ള ആ 16 അക്ക നമ്പർ ഉണ്ടല്ലോ, അതവിടെ ടൈപ്പ് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ കാർഡിൻ്റെ മുകളിൽ പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ള നമ്മളെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ ആ ഡെബിറ്റ് കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റ്, അപ്പം അത് ഡെബിറ്റ് കാർഡിൻ്റെ ചോട്ടിലത്തെ ഭാഗത്തുണ്ടാവും. ആ ഭാഗം നോക്കിയിട്ട് ആ എക്സ്പയറി ഡേറ്റ്, പിന്നെ അതിൻ്റെ പിറകിലത്തെ ഭാഗത്തൊരു CVV എന്ന് പറഞ്ഞൊരു മൂന്നക്കം ഉണ്ടാവും, അത് ടൈപ്പ് ചെയ്യുക. അപ്പം അത് ടൈപ്പ് ചെയ്ത് അതിന് പേ നൗ എന്ന ബട്ടണിൻ്റെ മുകളിൽ ഒന്ന് തൊട്ടാൽ തുറന്നു തരുന്ന പേജിൽ ഒരു കൺഫർമേഷൻ, അവിടെ നമ്മൾ പൈസയൊക്കെ റെഡിയാണോ എന്ന് നോക്കി എന്നിട്ട് കൺഫേം എന്നുള്ള ബട്ടണിൽ ഒന്നും കൂടി തൊടുക. ബാങ്കിൽ നിന്ന് വന്ന ആ മെസ്സേജിൽ ഒരു OTP ഉണ്ടാവും. ആ OTP number അവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റിനുള്ള നമ്മുടെ സബ്മിറ്റ് എന്ന ബട്ടണിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മളെ പൈസ KSEBയിലേക്ക് പോകും. പിന്നെ ഇതുപോലെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ നിങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ സർക്കാർ തന്നെ ഒരു പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്.
അതെന്താപ്പാ?
അതാണ് Digi Keralam. മുമ്പത്തെ സാക്ഷരതാ യജ്ഞം പോലെ കേരളത്തിലെ 14 വയസ്സിനും 65 വയസ്സിനും ഇടയിലുള്ള എല്ലാവരെയും ഡിജിറ്റൽ സാക്ഷരരാക്കാനുള്ള ഒരു പദ്ധതിയാണ്. നവംബർ 1-ന് കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവുക.
അപ്പോ ആരാ ഞമ്മളെ പഠിപ്പിക്കുക?
അതിന് സർക്കാർ തലത്തിൽ പരിശീലനം നേടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
അതേതായാലും നന്നായി. ഞമ്മളെ മോള് പഠിപ്പിച്ചാ മതി കേട്ടോ.
നന്ദിയുണ്ട് സർക്കാരെ. ഇനി ഞമ്മള് ഇരുട്ടത്തിരിക്കേണ്ടി വരില്ലല്ലോ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ARIVARANGU channel subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.